കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് മത്തായി എഴുതിയ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം വായിക്കാം. ഹല്ലേലൂയ. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. ഹല്ലേലൂയ, സ്തോത്രം. വിളിക്കപ്പെട്ടവർ അനേകർ എന്ന് വെച്ചാൽ സുവിശേഷത്തിന്റെ ക്ഷണം അനേകരുടെ അടുക്കൽ എത്തുന്നുണ്ട്. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം പേര് മാത്രം. ചിലരതിനെ നിരസിച്ചു കളയുന്നു. അനുഭാവപൂർവം സ്വീകരിക്കുന്നവരിൽ പോലും ചിലർ കേവലം അധരസേവകർ മാത്രമാണ്. എന്നാൽ വിളിക്ക് അനുകൂലമായി പ്രതികരിച്ചവർ മാത്രം ഉൾപ്രവേശിക്കും. ഹല്ലേലൂയ. വിശാലമായ വഴിയിൽ അനേകർ, ജീവങ്കിലേക്കുള്ള ഇടുക്ക് വഴിയിൽ ചുരുക്കം പേര് മാത്രമാണ്. മത്തായി എഴുതിയ സുവിശേഷം 7-ന്റെ 13-ഉം 14-ഉം വാക്യങ്ങൾ നാം മനസ്സിലാക്കണം. യേശുക്രിസ്തുവിനെ എങ്ങനെ സ്വീകരിച്ചു എന്നതാണ് ഒരു വ്യക്തി തിരഞ്ഞെടുക്കപ്പെട്ടവനോ അല്ലയോ എന്ന് നിർണയിക്കുന്നതിനുള്ള മാനദണ്ഡം. ഒരു വേദപണ്ഡിതന്റെ കുറിപ്പ്: വിരുന്ന് ആസ്വദിക്കുവാൻ എല്ലാവരും ക്ഷണിക്കപ്പെട്ടവരാണ്. എന്നാൽ വിരുന്നിന് സ്വീകാര്യയോഗ്യമായ വസ്ത്രം നൽകുന്നവനിൽ വിശ്വസിക്കുവാൻ എല്ലാവർക്കും മനസ്സില്ല. ഒന്നുകൂടി പറഞ്ഞാൽ ക്രിസ്തുവിന്റെ വിളി ഇമ്പകരമാണെന്ന് അവർ പറഞ്ഞു. അവർ അതിനോട് യോജിച്ചു. എന്നാൽ ഹൃദയങ്ങളിൽ തങ്ങളുടെ ജീവിതം പൂർണ്ണമായി ക്രിസ്തുവിന് നൽകുന്നില്ല. ക്രിസ്തുവിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നതിന് അവർക്ക് താല്പര്യമാണ്. അതെ, ഹല്ലേലൂയ. എന്നാൽ ക്രിസ്തുവിന്റെ ദാസന്മാരായി നിലനിൽക്കുവാൻ അവർക്ക് താല്പര്യമില്ല. കാരണം മറ്റൊന്നുമല്ല, അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരല്ല, അത്ര തന്നെ. ഇത് വലിയ, അതായത് ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? എബ്രായർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും. കർത്താവിന്റെ മക്കളെ, ക്രിസ്തുവിന്റെ ദാസന്മാർ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കണം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ന്റെ 16-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു നോക്കുക. ഒരു നിമിഷം ചിന്തിക്കൂ, നമ്മുടെ മേലുള്ള വിളിയും തെരഞ്ഞെടുപ്പും അനുസരിച്ചാണോ നാം ഇപ്പോൾ നിൽക്കുന്നത്? ഹല്ലേലൂയ. അല്ലെങ്കിൽ വിളിക്കൊത്തവണ്ണം മടങ്ങി വരണം. നമ്മുടെ മേലുള്ള വാഗ്ദത്തം വലുതാണ്, നാം മറന്നു പോകരുത്. ആമേൻ, സ്തോത്രം. ക്രിസ്തുവിനെ കൂടാതെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ അത് സാധ്യമല്ല. ഹല്ലേലൂയ.
ഇന്ന് സ്തോത്രം, പലരുടെയും ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എൻ്റെ അടുത്ത് പലരും പ്രാർത്ഥിക്കാൻ വരുമ്പോഴും ഞാൻ പല ഭവന സന്ദർശനം ചെയ്യുമ്പോഴും ഓരോ അതെ വിശ്വാസികളുമായിട്ടുള്ള ബന്ധത്തിൽ ഞാൻ ആയിരിക്കുമ്പോൾ ഹല്ലേലൂയ, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അനേകരെന്നെ വിളിക്കുമ്പോഴും അനേകരുടെ അതേ ഭവനങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കുവാനും അല്ലെങ്കിൽ അവരെൻ്റെ അടുത്ത് വരുമ്പോഴും അവരുടെ സംസാരത്തിനകത്ത് നിന്ന് അല്ലെങ്കിൽ ഓരോ വിഷയമായിട്ട് അതെ നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിനകത്ത് ഒന്ന് മാത്രമേ ഉള്ളൂ, കുറേ മെറ്റീരിയൽ തിങ്സ്. ഹല്ലേലൂയ. ഒന്നുകിൽ അവരുടെ കുടുംബം, അവരുടെ തലമുറകള്, അവരുടെ ഹല്ലേലൂയ ലോകത്തുള്ള ഒരുപാട് കാര്യങ്ങളിൽ അവർ കുടുങ്ങിക്കിടക്കുകയാണ്. ആമേൻ. സ്തോത്രം. സ്തോത്രം. ഞാൻ പലരോടും സംസാരിക്കുന്ന അവസരങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പല മേഖലകളും എന്നോട് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ വളരെ സങ്കടപ്പെടുന്നുണ്ട്. എൻ്റെ ഹൃദയത്തിനകത്ത് അതേ ഭാരം തോന്നിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വ്യക്തി കല്യാണം കഴിക്കുമ്പോൾ ആ കല്യാണം കഴിച്ചിട്ട് തൻ്റെ കുടുംബജീവിതം ആരംഭിക്കുമ്പോൾ ഹല്ലേലൂയ, അതിനു മുമ്പ് പ്രപ്പോസലുമായിട്ടൊക്കെ വരുമ്പോൾ പലരും പറയും, എനിക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്നൊന്നും വേണ്ട, വൈഫിൻ്റെ ഹൗസിൽ നിന്നൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അത് അപ്പനും അമ്മയും മക്കളും എല്ലാം പറയും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരിക്കലും സ്ത്രീക്ക് അനുകൂലമല്ല, ഞാൻ സ്ത്രീക്ക് അനുകൂലമായി നിൽക്കുവാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ലക്ഷ്യം തെറ്റിപ്പോകുന്ന ചില ഉദാഹരണങ്ങൾ നിങ്ങളോട് സംസാരിക്കുകയാണ്. സമ്പത്തിനു വേണ്ടി നമ്മൾ മുൻതൂക്കം കൊടുക്കുമ്പോൾ ബന്ധങ്ങളെ മനസ്സിലാക്കാൻ കഴിയാ, ബന്ധങ്ങൾ തിരിച്ചറിയാതെ ഹല്ലേലൂയ സ്തോത്രം, ജീവിതത്തിൽ പല മേഖലകളിലും അവര് ഡൈവേർട്ട് ചെയ്തു പോകുന്നു. കർത്താവിന്റെ വചനത്തിൽ നിന്നും അവർ ഡൈവേർട്ട് ചെയ്തു പോകുന്നു. കർത്താവിന്റെ വചനം എന്ത് പറയുന്നു അതുപോലാണോ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് വിളിച്ച വിളിക്കൊത്തവണ്ണമാണോ നമ്മൾ ജീവിക്കുന്നത് എന്ന് ചോദിക്കുന്നതിന്റെ ചില യാഥാർത്ഥ്യങ്ങൾ എൻ്റെ ജീവിത അനുഭവത്തിൽ പലരുമായിട്ടുള്ള ആ സഹകരണത്തിൽ അല്ലെ പലരുമായിട്ടുള്ള സമ്പർക്കത്തിൽ അവരിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങൾ ഞാൻ കേൾക്കുമ്പോൾ, ദൈവമേ, ഇതൊരു ദൈവ പൈതൽ തന്നെയാണോ? യേശുക്രിസ്തു എന്ന് പറയുന്ന ദൈവത്തെ കാണാത്ത എത്രയോ ഹല്ലേലൂയ മക്കള് അതെ അവരുടെ ജീവിതത്തിലെ അതേ സദാചാരബോധം അല്ലെങ്കിൽ മാനുഷികമായിട്ടുള്ള അതേ ബന്ധത്തിൽ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു 100-ൽ 1 പോലും അതേ വിശ്വാസി സമൂഹത്തിൽ എനിക്ക് കാണുവാൻ കഴിയാത്തത് വളരെ എന്നെ ഭാരപ്പെടുത്തുന്നുണ്ട്. ഹല്ലേലൂയ. എല്ലാവരെയും അടങ്കൽ അങ്ങനെ പറയാൻ ഞാൻ എന്നും പറയുന്നത് പറ്റത്തില്ല. ഹല്ലേലൂയ. സമ്പത്തിന് വേണ്ടി ബന്ധങ്ങൾ ശിഥിലമാകുന്നു. ഹല്ലേലൂയ. സ്ഥാനമാനത്തിന് വേണ്ടി ബന്ധങ്ങൾ ശിഥിലമാകുന്നു.
ഹല്ലേലൂയ. അതെ, പല വിഷയങ്ങൾക്കകത്തും ലോകമോഹങ്ങൾക്കകത്ത് സ്തോത്രം വ്യക്തികള് അങ്ങനെ കുടുങ്ങിക്കിടക്കുമ്പോൾ, അല്ലെങ്കിൽ വ്യക്തികൾ അങ്ങനെ അതിനെ ഫോക്കസ് ചെയ്യുമ്പോൾ, ലോകത്തെ ഫോക്കസ് ചെയ്യും, ദൈവവുമായിട്ട് ഒരുപാട് അകലുകയാണെന്ന് നമ്മൾ ഇന്ന് പകൽക്കാലം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കുടുംബജീവിതം തുടങ്ങുമ്പോൾ തന്നെ അതിനു മുമ്പ് തൻ്റെ കുടുംബത്തിൽ അത് പ്രവേശിക്കുവാനിരിക്കുന്ന വൈഫ് അല്ലെങ്കിൽ പ്രവേശിച്ചു കഴിഞ്ഞ ആ വൈഫിനെ പറ്റി ഹല്ലേലൂയ പലപ്പോഴും ചില ഹസ്ബൻഡുമാര് എന്നോട് വന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ലജ്ജിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, ഇവരുടെ വീട്ടിൽ നിന്ന് എന്താണ് കൊണ്ടു തന്നതെന്ന് അറിയാമോ ആന്റി? ഇവൾ പല വാഗ്ദത്തങ്ങൾ ഇവരുടെ വീട്ടിൽ വന്നു. ഞാൻ ചോദിക്കട്ടെ, ലജ്ജയില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ? സ്വന്തം ഭാര്യ തന്നോട് കൂടെ വസിക്കുന്ന, തന്നോട് കൂടെ ജീവിക്കുന്ന തൻ്റെ കുടുംബ ജീവിതത്തിലെ കുടുംബിനി, അതെ തൻ്റെ കാര്യങ്ങളെ എല്ലാം നോക്കി തന്നെ സ്നേഹിച്ച് താൻ സ്നേഹിച്ച് പോറ്റി വളർത്തും എന്നുള്ള ആ ലക്ഷ്യത്തോടു കൂടി ദൈവം ഏൽപ്പിച്ച ആ ദൗത്യത്തിൽ നിന്ന് എത്രത്തോളം പുറകുപോട്ട് പോകുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ആ കുടുംബത്തെ നന്നായി നോക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബനാഥൻ വല്ലാതെ കുഴഞ്ഞു പോകുന്ന ചില വിഷയങ്ങൾ. എന്നാൽ കുടുംബനാഥനെ തന്നെ കുറ്റം പറയാൻ കഴിയുന്നില്ല. ഹല്ലേലൂയ. നമ്മള് മറ്റുള്ളവരുടെ നമ്മുടെ മകളെ കല്യാണം കഴിച്ച് വിടുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, അവൾക്ക് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതൊരു അപ്പന്റെ അമ്മയുടെ ദൗത്യമാണ്. അപ്പന്റെ അമ്മയെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്, അത് ചെയ്യണം. എന്നാൽ അത് ചെയ്യാതെ പോകുമ്പോഴാണ് ഭർതൃഗ്രഹത്തിൽ നിന്ന് ഇങ്ങനെ വിഷമങ്ങൾ വരുന്നത്. എന്നാൽ ഇത് രണ്ടുപേരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്ല, ദൈവത്താൽ ഒരുക്കപ്പെട്ട ഒരു കുടുംബ ജീവിതമാണെങ്കിൽ തമ്മിൽ തമ്മിൽ സ്ത്രീധനത്തിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തിക വിഷയങ്ങളോ സൗന്ദര്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തൻ്റെതായ ശരീരസ്ഥിതികളോ ഒന്നും നോക്കാതെ ആത്മാവിൽ ഹല്ലേലൂയ അകത്തൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഉടമ്പടിയുണ്ട്. അവിടെ ഞാൻ വിശ്വസ്തനായിരിക്കണം, വിശ്വസ്തയായിരിക്കണം എന്ന് ചില അതേ സ്തോത്രം നിബന്ധനകൾ കർത്താവിനാൽ അതേ ഉടമ്പടി ചെയ്യപ്പെട്ട കുടുംബ ജീവിതത്തിനകത്ത് നിന്ന് അതേ ഹല്ലേലൂയ പലപ്പോഴും അതേ പാളം തെറ്റിയതുപോലെ പോകുന്നത് കൊണ്ടാണ് ഹല്ലേലൂയ പലവിധമായ അതേ ലോകമോഹങ്ങൾ, അതേ ലോകത്തിൻ്റെതായ അതേ ആവശ്യമാണ്, സമ്പത്ത് ആവശ്യമാണ്, സമ്പത്ത് വേണ്ടെന്നല്ല, തമ്മിൽ തമ്മിൽ വിവേകത്തോടെ തിരിച്ചറിവതോടെ വിവേകത്തോടെ അതേ പെരുമാറുവാൻ തക്കവണ്ണം കുടുംബം രണ്ടും തയ്യാറാകാത്തതിൻ്റെ അതേ സ്തോത്രം കുറവുകൾ തലമുറകളുടെ കേൾക്കെ പറയുന്ന പല അതേ സ്തോത്രം ദമ്പതിമാരെ എനിക്കറിയാം. ഹല്ലേലൂയ. ഞാൻ ഇന്ന് പറയാൻ കാര്യം, നമ്മൾ ദൈവം വിളിച്ച വിളി തെരഞ്ഞെടുക്കപ്പെട്ടവർ അനേകം, അതെ അനേകരുണ്ട്. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, അതെ വിളിച്ചവരെ അനേകരുണ്ട്, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കമാണ്. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. പല ഭവനങ്ങൾക്കകത്തെ പല സ്ഥിതികൾ കേൾക്കുമ്പോൾ അവരുടെ വീട്ടിൽ സമാധാനമില്ല. എന്തുകൊണ്ടാണ് ആ സമാധാനം നഷ്ടപ്പെടുന്നത്? ഒന്നുകിൽ സമ്പത്തിന് വേണ്ടിയുള്ള ആ വ്യഗ്രത, എങ്ങനെ സമ്പത്തുണ്ടാക്കണം, അത് ഭാര്യ വീട്ടിൽ നിന്നാന്നേലും ഭർത്താവിന്റെ വീട്ടിൽ ഭർത്താവിന് എന്തെങ്കിലും ഉണ്ടോ, ഭർത്താവിനൊരു ജോലി അതെ താൻ വന്നതിന് ശേഷം നഷ്ടപ്പെട്ടെങ്കിൽ ആ ഭർത്താവിനെ വേണ്ടാന്ന് പറഞ്ഞ ഭാര്യമാരെ എനിക്കറിയാം.
ഹല്ലേലൂയ, സ്തോത്രം. ആ ഭർത്താവിന് യാതൊരു കഴിവുമില്ല, ആ ഭർത്താവിനെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലെന്ന് പറയുന്ന ഭാര്യമാരെ എനിക്കറിയാം. ഹല്ലേലൂയ. ആ ഭർത്താവ് എത്ര സഹിഷ്ണുതയോട് ആ ഭാര്യയെ നോക്കിയിട്ടും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ആ ഭർത്താവിനെ വേദനിപ്പിക്കുന്ന വിഷയങ്ങൾ എനിക്കറിയാം. എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വരുന്ന പല അതേ സ്തോത്രം സഹോദരങ്ങളുടെ മുന്നിലെ വിഷയങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ഇന്ന് നിങ്ങൾ ക്രമീകരിക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. കുടുംബ ജീവിതത്തിലും തലമുറകളുമായി ബന്ധത്തിലും സമൂഹമായി ബന്ധത്തിലും സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിലും നമ്മൾ ക്രമീകരിക്കപ്പെടേണ്ട കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അടക്കി വെച്ചിട്ട് ദൈവം നന്മ തരണമെന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ ഒരിക്കലും ദൈവത്തിന് ചെയ്യുവാൻ കഴിയത്തില്ല. കാര്യം നീ വ്യവസ്ഥയ്ക്കകത്താണോ നിൽക്കുന്നത്? എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, സ്തോത്രം. ഒരു കുടുംബത്തിൽ വന്നു കഴിയുമ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ പകുതി ഭാഗത്തെ വേദനിക്കുമ്പോൾ, അതെ, എൻ്റെ ശരീരത്തിൻ്റെ പകുതി ഭാഗമാണ് എൻ്റെ കുടുംബം, എൻ്റെ കുടുംബജീവിതത്തിലെ എനിക്ക് തന്ന കുടുംബസ്ഥ അല്ലെ കുടുംബസ്ഥൻ. ഹല്ലേലൂയ. അവരെ അതേ മലർന്നു കിടന്ന് തുപ്പുന്നത് പോലാണ് അവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ മറ്റുള്ള. ദയവായിട്ട് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും തൻ്റെ ഭാര്യയുടെ ഡിഫക്റ്റും തൻ്റെ ഭർത്താവിൻ്റെ ഡിഫക്റ്റും വേറൊരു പേഴ്സണോട് പറയല്ലേ. ബെഡ്റൂം കൊണ്ടത് തീർക്കണം. ഹല്ലേലൂയ. തൻ്റെ അതേ സ്വന്തം മക്കളോട് പോലും പറയാൻ പാടില്ല. കുറച്ചു കാലം മുമ്പ് ഹല്ലേലൂയ സ്തോത്രം, അതെ, നമുക്കെല്ലാം മിസ്റ്റേക്ക് പറ്റാറുണ്ട്, നമ്മളെല്ലാവരും യോഗ്യരല്ല. എന്നാൽ തെറ്റുകളെ മനസ്സിലാക്കി കറക്റ്റ് ചെയ്ത് വരുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഞാനിപ്പോ പ്യുവർ, ഞാൻ നല്ല പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു വരികയല്ല. ഓരോ ദിവസവും നമ്മൾ പഠിച്ചു വരുമ്പോൾ ഇന്ന് പകൽക്കാലം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളോട് പറയുമ്പോൾ അനേകരുടെ അതേ ലൈഫ് ഞാൻ കണ്ടതുകൊണ്ട് ഞാൻ പറയുകയാണ്. പരസ്പരം വേദനിപ്പിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും അസ്വസ്ഥതപ്പെടുത്തുന്നതുമായ വാക്കുകൾ തമ്മിൽ തമ്മിൽ വാക്കുകളുടെ പെരുപ്പം നിമിത്തം പാപം ചെയ്യുവാൻ ഒരിക്കലും അനുവദിക്കരുത്. അതുകൊണ്ട് ഒരു ദൈവ പൈതലായിരിക്കുമ്പോൾ ആമേൻ സ്തോത്രം, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ സഭ ക്രിസ്തുവിനെ അതെ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം അതെ കീപ്പ് ചെയ്തതുപോലെ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ആകമാനം വെളിപ്പെടുമ്പോൾ ഓർക്കണം, അതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനസമൂഹമാണ് നമ്മൾ എന്ന്, അല്ലെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് നാം എന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് പോയി, ഞാൻ കാട് കയറി പറയുകയല്ല. ഹല്ലേലൂയ. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിക്ക് മുന്നിൽ അതേ സ്തോത്രം നമ്മൾ പോകുന്ന യാത്രയിൽ ഡൈവേർട്ട് ചെയ്ത് പോകുമ്പോൾ, ലക്ഷ്യം തെറ്റി പോകുമ്പോൾ നിത്യ സ്വർഗത്തിലല്ല ചെല്ലുന്നത്, നിത്യ നരകത്തിലോട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് നമ്മളെ ഡൈവേർട്ട് ചെയ്യുന്നത്? ഏതൊക്കെ സ്വഭാവങ്ങളാണ്, ഏതൊക്കെ ആഗ്രഹങ്ങളാണോ, ഏതൊക്കെ മോഹങ്ങളാണോ, ഏതൊക്കെ ലോകത്തിൻ്റെതായ അതേ സ്തോത്രം സംഭവങ്ങളാണോ? ഒരു മനുഷ്യന്റെ അകത്ത് വസിക്കുന്ന അകത്തെ മനുഷ്യനെക്കാട്ടിലും അവന്റെ ജഡത്തെ സ്നേഹിക്കുന്ന കുടുംബങ്ങൾ അല്ലെ വ്യക്തികള്, ഹല്ലേലൂയ, ആ വ്യക്തിയെ എന്ന് പറഞ്ഞാൽ അവന്റെ ശരീരത്തെ സ്നേഹിക്കുമ്പോൾ, അവന്റെ സമ്പത്തിനെ സ്നേഹിക്കുമ്പോൾ, അവന്റെ സൗന്ദര്യത്തെ സ്നേഹിക്കുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്നും വ്യതിചലിച്ച് ഹല്ലേലൂയ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെ ആസ്പദമാക്കിയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ തിരഞ്ഞെടുക്കപ്പെട്ട വിളിക്കപ്പെട്ടവർ അനേകരാണ്, എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ടവര് ചുരുക്കമാണെന്ന് പറയുവാൻ കഴിയും. കർത്താവ് എന്നുള്ള ലക്ഷ്യം, കർത്താവ് എന്തു പറയുന്നു അതനുസരിക്കുവാൻ തക്കവണ്ണം നമ്മൾ ബാധ്യസ്ഥരാകുമ്പോൾ നമ്മൾ പല വിഷയങ്ങൾക്കും അതേ വിട്ടുവീഴ്ച മനോഭാവമുള്ളവരായി തീരേണ്ടതായിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം നമ്മളെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പല മേഖലകളിലും നമ്മൾ അതേ വഴി മാറിപ്പോകുന്നുണ്ടോ? നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ തലമുറകളെ, നമ്മുടെ സഹോദരങ്ങളെ, നമ്മളുമായി ബന്ധപ്പെട്ട സമൂഹത്തിൽ നിന്നും നമ്മൾ വിശ്വസ്തരല്ലാതെ അതേ സ്തോത്രം നമ്മൾ ഡൈവേർട്ട് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ വഴി നീ യഥാസ്ഥാനമാക്കണമേ, നീ എന്നെ വിളിച്ചു, എന്നെ നീ തെരഞ്ഞെടുത്തു, നിന്റെ ഇഷ്ടത്തിനും നിന്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരി ശുശ്രൂഷക്കാരനാക്കാൻ എന്നെ സഹായിക്കണമെന്ന്. തനി ജഡികന്മാരുടെ കൂട്ട് അതേ സ്തോത്രം സമ്പത്തിനും അതേ സ്തോത്രം ഹല്ലേലൂയ വളരെയധികം ലോകമോഹങ്ങൾക്കും തൻ്റെ കുടുംബത്തെയും തൻ്റെ സഹോദര ബന്ധങ്ങളെയും അതേ തൻ്റെ മാതാപിതാക്കളെയും ഹല്ലേലൂയ വിട്ട് അവർക്ക് ചില സ്വാർത്ഥ മോഹങ്ങൾക്ക് വേണ്ടി ജഡം പൊങ്ങി ജഡം ഉയർന്ന് അതേ ദൈവത്തിന് വിരോധമായി സംസാരിക്കുന്ന അനേക വിശ്വാസികളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. സ്വസ്നേഹികളായി വമ്പ് പറയുന്നത്. ഇത് ഞാൻ എന്നും ഓരോ ദിവസവും നിങ്ങൾക്ക് ഓരോ ടോപ്പിക് എടുത്തിടുന്നതിൻ്റെ കാര്യം ഹല്ലേലൂയ നമ്മളെ വിളിച്ച വിളിക്കൊത്തവണ്ണം ആ വിളിയുടെ ആ വിളിക്ക് യോഗ്യമാവണ്ണം നമ്മുടെ അധരത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ആത്മാവിനെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ അകത്തെ മനുഷ്യനെയും ശക്തിപ്പെടുത്തുന്നതിന് തക്കവണ്ണം പ്രാർത്ഥനാ ജീവിതമുള്ളവരായി വചനധ്യാനത്തിൽ മുന്നേറി ദൈവത്തിന്റെ പ്രമാണം നമ്മുടെ അകത്ത് വസിക്കുമ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത നമ്മുടെ ജഡം പൊങ്ങത്തില്ല. നമ്മളിൽ വസിക്കുന്നത് ക്രിസ്തുവാണെങ്കിൽ പിന്നെ നമ്മൾ അവിടെ ശൂന്യമാണ്. നമ്മൾ മരിച്ചു, ജീവിക്കുന്നത് ക്രിസ്തുവാണെങ്കിൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നമ്മളെ തെരഞ്ഞെടുത്തത് എന്തിനാണ്? നമ്മളെ വിളിച്ചത് എന്തിനാണ്? ഇവിടുത്തെ കുറെ സന്തോഷങ്ങളും ഇവിടുത്തെ കുറെ ലോകത്തിലെ ആസ്വദിച്ച് ജീവിക്കാനല്ല. ഇതും ആ കൂട്ടത്തിൽ ദൈവം മിതമായിട്ട് തരും, തരാതിരിക്കത്തില്ല. പക്ഷെ നമ്മുടെ ലക്ഷ്യം നിത്യതയിലേക്ക് പോകുവാനുള്ള ഒരു ഒരുക്കമാണ്. അതുകൊണ്ട് ആ നിത്യതയിലേക്ക് പോകുവാനുള്ള ഒരുക്കത്തിന് 75-80% ദൈവത്തോടുള്ള ബന്ധത്തിൽ പോകുമ്പോൾ ഭൂമിയിലുള്ള നന്മകളെല്ലാം ദൈവം തരും. നമ്മുടെ തെരഞ്ഞെടുപ്പ് വളരെയധികം കറക്റ്റായി തീരും. നമ്മുടെ വിളിച്ച വിളി, നമ്മളെ വിളിച്ച വിളിക്കൊത്തവണ്ണം ആ വിളിക്ക് യോഗ്യമാവണ്ണം നമ്മൾ ജീവിക്കണം. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി നമ്മളോട് ഇടപെടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ നാവിനെ അടക്കി നമ്മുടെ മനസ്സിന്റെ ചിന്താമണ്ഡലങ്ങൾക്കകത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു വസിക്കണേ. പലപ്പോഴും നമ്മൾ ചെയ്യുവാൻ ആഗ്രഹിച്ചാലും നന്മ ചെയ്യുവാൻ ആഗ്രഹിച്ചാൽ തിന്മയാണ് വന്ന് ഭവിക്കുന്നത്. എന്നാൽ ദിനംപ്രതി നമ്മുടെ കണ്ണുനീരോടുള്ള ആ സമർപ്പണവും പ്രാർത്ഥനയും കാരണം ദൈവത്തിന് അവിടെ സ്വസ്ഥമായിരിക്കാൻ കഴിയത്തില്ല. എൻ്റെ കുഞ്ഞ് എന്നെക്കുറിച്ചുള്ള ചിന്ത, അതേ നിത്യരാജ്യത്തെക്കുറിച്ചുള്ള ചിന്ത അവൾ അല്ല അവനെ ഭരിക്കുന്നുണ്ടല്ലോ, അവനൊരു സമാധാനം കൊടുത്തേ പറ്റത്തുള്ളൂ. അതേ സ്തോത്രം. നീതിയില്ലാത്ത ഒരു ന്യായാധിപൻ, അതേ സ്തോത്രം, ആ വിധവ ചെന്ന് ഹല്ലേലൂയ നിരന്തരം ശല്യം ചെയ്തപ്പോൾ മറ്റുള്ളവർ കേൾക്കുന്നുള്ള അതേ ലജ്ജയും മറ്റുള്ളവർ കേൾക്കുന്നുള്ള ഒരു നാണം കേടും കൊണ്ട് പുള്ളി എന്തോ ചെയ്തു, വിധവയുടെ കാര്യം പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട് എങ്കിൽ നീതിമാനായ ദൈവം, തൻ്റെ ചങ്കിലെ ചോര മൊത്തം ഊറ്റി തന്ന ദൈവം, നമ്മൾ അപേക്ഷിക്കുമ്പോൾ നമ്മുടെ സമർപ്പണത്തോടുള്ള നമ്മുടെ ആർത്തി, അകത്തെ ആർത്തി എന്തിനെക്കുറിച്ചുള്ളതാണ്? ലോകത്തെക്കുറിച്ചാണോ നിത്യതയെക്കുറിച്ചുള്ളതാണോ? അതിനെക്കുറിച്ചുള്ള ഏത് വിഷയമാണ് നമ്മളെ ഭരിക്കുന്നത് അത് നമുക്ക് സാധിച്ചു തരും. നിന്റെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ നിനക്ക് സാധിച്ചു തരും. അപ്പൊ ഈ ലോകത്തിന്റെ ഇമ്പങ്ങളിൽ നമ്മൾ പെട്ടുപോകാതെ ഇന്ന് പകൽക്കാലം അതേ ഭാര്യ ആരാണ്, ഭർത്താവ് ആരാണ്, മാതാപിതാക്കൾ ആരാണ്, അവരുടെ പൊസിഷൻ, അവർക്ക് നമ്മളുമായി ബന്ധത്തിൽ അവരെ എങ്ങനെയാ ദൈവം സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്, തലമുറകളെ എങ്ങനെയാണ് ആ ബന്ധത്തിൽ നമ്മൾ ഒരു നിഷ്കളങ്കരാകാൻ, നിർമ്മലതയുള്ളവരാകാൻ, നമ്മൾ അവരുമായിട്ടുള്ള ബന്ധത്തിൽ വിശ്വസ്തരായി പരമാർത്ഥ ഹൃദയത്തോടുള്ളവരായി തീരുവാൻ, നമ്മൾ വളരെ മിടുക്കോടും സാമർഥ്യത്തോടും നമ്മുടെ വാക്ക് ചാതുര്യത്തോടും കായിക ബലമൊക്കെ കാണിച്ച് നേടിയെടുത്തതൊന്നും അനുഭവിക്കാൻ പറ്റത്തില്ല ദൈവ പൈതലേ. നീ എന്തെല്ലാം ഇന്ന് നേടിയാലും ദൈവം തന്നെങ്കിലേ അത് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാനും എൻ്റെ കൂട്ടുദാസനുമായിട്ടുള്ള ചർച്ചാ വിഷയത്തിൽ ഞാൻ സംസാരിക്കുകയുണ്ടായി. ദൈവം ജീവനെ തന്നാൽ മാത്രമേ നമുക്ക് അനുഭവിക്കാൻ പറ്റൂ. നമ്മൾ എന്തിനു വേണ്ടിയാ നെട്ടോട്ടം ഓടുന്നത്? അടുത്ത നിമിഷം നമ്മൾ ജീവിച്ചിരിക്കുന്ന എന്തുണ്ട് ഉറപ്പ്? ഹല്ലേലൂയ. ഓടുക. വിശ്വാസികള് മറ്റുള്ളവരെ അപേക്ഷിച്ച് പണസമ്പാദനത്തിനും സ്ഥാനമാനത്തിനും ഭയങ്കര ആർത്തിയോട് ഓടുവാണ്. ദൈവമെന്നുള്ള വെളിപ്പാടെ മാറിപ്പോയി. ആ സ്നേഹവും സമാധാനവും സന്തോഷവും ആദിമ നൂറ്റാണ്ടിലെ ആ സന്തോഷം ഒന്നുമില്ല, വേറെ ലോകത്താ ഇന്ന് ദൈവമക്കള്. അത് ഓർക്കുമ്പോൾ എനിക്ക് വളരെ സങ്കടമുണ്ട്. ഒരു നല്ലൊരു ഉണർവിന്റെ കാറ്റ്, അതേ നല്ലൊരു ശക്തമായ ഒരു പ്രാർത്ഥനാ ജീവിതം, നല്ലൊരു കാത്തിരിപ്പ്, അതേ പ്രാർത്ഥന, അതേ ദൈവത്തോടുള്ള ഒരു ബന്ധം, അതേ ഈ ദിവസങ്ങളിൽ ഈ 2024 കഴിഞ്ഞു പോകുന്നതിന് മുമ്പ്, ഒരുപക്ഷെ ഞാൻ ഈ 2024 വരെ അത് തീരുന്നതിന് മുമ്പ് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയാലും, അതേ ലോകം ഉള്ളിടത്തോളം കാലം ഈ യൂട്യൂബ് ചാനലിൽ ഈ എൻ്റെ മെസ്സേജ് കേൾക്കുന്ന ദൈവ പൈതലേ, ഹല്ലേലൂയ സ്തോത്രം, ഞാൻ ഇവിടുന്ന് മാറ്റപ്പെട്ടു പോലെ എൻ്റെ വാക്കുകൾ ആമേൻ സ്തോത്രം ഇതിനകത്ത് അതേ സ്തോത്രം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ, നിന്നെ തന്നെ നീ അതെ ഇത് നിന്നെ ചിന്തിപ്പിക്കുന്നുവെങ്കിൽ ഒരു നിമിഷം ചിന്തിക്കുക, ലോകത്തിന് വേണ്ടിയുള്ള നിന്റെ നെട്ടോട്ടത്തോളം ആ ഓട്ടം ഒന്ന് നിർത്തിക്കേ, ദൈവത്തിലൊന്ന് ആശ്രയിച്ച് മുഴുവലത്തോട് ദൈവത്തെ മഹത്വപ്പെടുത്തിയേ, ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് അപ്പയുടെ അടുത്ത് കുറച്ചു നേരം ഒന്ന് ഇരിക്കാൻ നമുക്കൊന്ന് ശ്രമിക്കാം. ഞാനും നിങ്ങളും ദൈവത്തിൽ ആശ്രയിച്ച് ഇടവിടാതെ പ്രാർത്ഥിച്ച് ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ച് നേടിയ കൃപാവരം നട്ടതൊരു കുട്ട, കിളച്ചത് ഒരു കൊട്ട ആയി തീരാതെ, നട്ടത് ഒരു കുട്ടയാണെ 10 കുട്ട കിളക്കത്തക്കതുപോലെ ഈ ദിവസങ്ങളിൽ കൃപകളും കൃപാവരങ്ങളും എനിക്കിത് പോരാ കർത്താവേ, ഈ ദിവസങ്ങളിൽ എനിക്ക് ആത്മീകമായ നന്മ വേണം എന്നൊന്ന് ആർത്തിയോട് ആഗ്രഹിച്ച് ശലോമോൻ ആഗ്രഹിച്ചു, നിന്റെ ജ്ഞാനവും വിവേകവും എനിക്ക് വേണം. എന്നാൽ എന്താ കൊടുത്തത്? ദൈവം സകലതും കൊടുത്തു. ദൈവം നോക്കുന്നത് നീ വിശ്വസ്തനാണോ വിശ്വസ്തയാണോ? നിനക്ക് വേണ്ടതെല്ലാം ദൈവം തരും. നീ ആദ്യമേ സ്വർഗത്തിലുള്ള ആ നീതിയെക്കുറിച്ചൊന്ന് ആ സ്വർഗത്തെക്കുറിച്ചൊന്ന് അവൻ ചിന്തിക്ക്. അവിടെ ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. നീ എവിടെ വ്യാകുലപ്പെട്ട് ഓടുന്നത്? നീ എന്തിനായിട്ട് ഓടുന്നു? നീ സാധിച്ചോവല്ലോ. ഹല്ലേലൂയ. എന്തിനെക്കുറിച്ച് വിചാരപ്പെടുന്നു? ആ വിചാരപ്പെട്ടത് നീളം കൂട്ടാനോ കുറയ്ക്കാനോ നിനക്ക് കഴിയുമോ? ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവം എന്ത് ശാന്തമായി സമാധാനമായി സ്വസ്ഥമായി ജീവിക്കാൻ ഒരു സ്വർഗീയ ഭവനം നമ്മൾക്ക് തന്നു. നിത്യത തന്നില്ലേ? ആ കാൽവരി ക്രൂശിൽ മൊത്തം ആ ചങ്കിലെ ചോര മൊത്തം ഊറ്റി നമുക്ക് തന്നില്ലേ? എന്ത് പങ്കപ്പാട് നമുക്ക് വേണ്ടി അനുഭവിച്ചു. അതൊരു നിമിഷം നമുക്ക് ചിന്തിക്കാൻ സമയമില്ല. നമ്മുടെ തലമുറകളെ കുറിച്ച് ഭാരം, ഭർത്താവിനെ കുറിച്ചും ഭാര്യയെക്കുറിച്ചും ഞാൻ ഉൾപ്പെടെ പറയുവാണ്. നമ്മൾ ഇന്ന് പകൽക്കാലം ഒരു തിരിച്ചറിവുള്ളവരായി തീരാം. വിളിച്ച വിളിക്ക് യോഗ്യമാവണ്ണം, ആ വിശുദ്ധ വിളിക്കൊത്തവണ്ണം, ആ നിർമ്മലനായ കർത്താവിനെ, ആ നിഷ്കളങ്കനായ ദൈവത്തെ ആമേ നമുക്കൊന്ന് സേവിച്ച് സ്നേഹിച്ച് നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്ത് ആ കർത്താവിന്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി ഇന്ന് പകൽക്കാലം നമുക്ക് തീരാം. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ, ഒന്നിനെക്കുറിച്ച് മോഹിക്കാതെ, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കാതെ, ഹല്ലേലൂയ, പാപം പെരുകിയിട്ട് അതേ സ്തോത്രം കൃപ നഷ്ടപ്പെടുത്തി കളയാതെ, ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് നമ്മൾ എങ്ങോട്ടാ ഓടുന്നതെന്ന് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച്, ഒന്ന് നിന്നേ, ഒന്ന് നിന്നിട്ട് ഒരു നിമിഷം ചിന്തിക്ക്, എങ്ങോട്ടാ ഓടുന്നത്? ഇന്ന് പകൽക്കാലം ദൈവത്തിനായി ജീവിപ്പാൻ ഞാനും നിങ്ങളും അന്ന് തയ്യാറെടുക്കാം. ഞാൻ പെർഫെക്റ്റ് ആണെന്നല്ല നിങ്ങളോട് പറയുന്നത്. എന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചിന്തിപ്പിച്ച വിഷയത്തിൽ നിങ്ങളോട് ദയവായി ഞാൻ പറയുന്ന ഒരു കാര്യം, ദൈവത്തിൽ നമുക്ക് ഒരുമിച്ച് ആശ്രയിക്കാം. ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ നയിക്കുമാറാകട്ടെ. ആ പരിശുദ്ധാത്മാവിന്റെ അതേ ചിന്തയും സംസാരവും പ്രവൃത്തിയും നമ്മളെ ഭരിക്കുമാറാകട്ടെ. ജഡിക മോഹങ്ങൾക്കകത്തു നിന്നും ആത്മാവിന്റെ ഫലങ്ങൾ നിറഞ്ഞു കവിയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, വിളിച്ച വിളിക്കൊത്തവണ്ണം, അതേ ആ വിശുദ്ധ വിളിക്കൊത്തവണ്ണം, അതേ യോഗ്യമാവണ്ണം അതേ നമുക്ക് ജീവിക്കാം. ഹല്ലേലൂയ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ സകലത്തിലും സ്തോത്രം ചെയ്യുവാൻ നമുക്കിന്ന് ദൈവം സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, വചനം പറഞ്ഞതാ കർത്താവെ അടിയനെയും കേട്ട നിന്റെ മക്കളെയും ഒരുപോലെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഇനി കേൾക്കുവാനിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങളെ സ്നേഹിച്ച ആ സ്നേഹത്തിന്റെ മുമ്പിൽ കർത്താവെ, നിന്റെ ആ വിളിക്കൊത്തവണ്ണം ഒന്നുമല്ല ഞങ്ങൾ ജീവിച്ചത്. ഞങ്ങളുടെ വിളിക്ക്, ഞങ്ങളെ വിളിച്ച വിശുദ്ധ വിളിക്കൊത്തവണ്ണം ഞങ്ങൾ പലപ്പോഴും അയോഗ്യരായിരുന്നു.
ഞങ്ങൾ യോഗ്യത ഉള്ളവരല്ലായിരുന്നു കർത്താവേ. എന്നാൽ ആ അയോഗ്യതയെ മാറ്റി വെറും ചേറായിരുന്നു ഞങ്ങൾ. ആ ചേറ്റിൽ നിന്ന് ഞങ്ങളെ വിളിച്ചു. ചേറിനെ കഴുകിയാൽ ഒരിക്കലും ശുദ്ധീകരണം നടക്കത്തില്ല. എന്നാൽ ഹല്ലേലൂയ, തങ്കച്ചോര ഊറ്റിയത് കൊണ്ട് അത് ഹല്ലേലൂയ എത്ര കടും ചുവപ്പായാലും അത് ഹിമം പോലെ വെളുക്കും. ഇന്ന് പകൽക്കാലം കർത്താവെ, ഞങ്ങൾ എന്തിനു വേണ്ടി ഓടുന്നു എന്ന് ഞങ്ങളുടെ ഹൃദയത്തെ ഒന്ന് അസ്വസ്ഥമാക്കി ഞങ്ങളെ ഒന്ന് ഭരിക്കാൻ തക്കവണ്ണം അടിയനെയും നിന്റെ കുഞ്ഞുങ്ങളെയും കർത്താവെ ശക്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾ നേടിയതെല്ലാം നശ്വരമാണ്. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ എന്തിനു വേണ്ടി ഓടിയോ അതെല്ലാം ഇവിടം കൊണ്ട് തീരുമ്പോൾ അപ്പാ, ഞങ്ങളുടെ ശരീരത്തിനും ഞങ്ങളുടെ കർത്താവെ ഞങ്ങളുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഓടുമ്പോൾ ഇത് മണ്ണാങ്കട്ടയാണ്. ഇത് ഇവിടം കൊണ്ട് മണ്ണോട് ചേരുന്ന ഈ മണ്ണിനെ പ്രതി ആമേ മാണിക്യം വെടിയുവാൻ ആ നിത്യ സ്വർഗം ഞങ്ങൾ നഷ്ടമാക്കുവാൻ ഒരിക്കലും അനുവദിക്കല്ലേ എന്ന് എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങൾ കർത്താവേ, അതേ 2-3 മാസമേ ഉള്ളൂ 24 പൂർത്തിയാകാൻ. 25ലേക്ക് കയറുമ്പോൾ ആമേ ലോകമാസകലം കർത്താവ് ഉണർവിന്റെ കൊടുങ്കാറ്റടിക്കുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഒരു കൂട്ടം ജനം എഴുന്നേൽക്കട്ടെ യേശുവിന്റെ നാമത്തില്. അമേ സ്തോത്രം. കർത്താവിന്റെ ദാസന്മാരെ നീ ശക്തീകരിച്ചാട്ടെ, ബലപ്പെടുത്തിയാട്ടെ, കുടുംബങ്ങളെ അങ്ങ് ബലപ്പെടുത്തിയാട്ടെ, വിശ്വാസി സമൂഹത്തെ ഒരു കൂട്ടം ജനത്തെ നേടുവാൻ തക്കവണ്ണം കർത്താവെ സ്വർഗീയ അമേ സ്തോത്രം അംബാസിഡറായി നീ ആക്കി വെച്ചിരിക്കുന്നുവെങ്കിൽ ആ വിളിക്കത്തവണ്ണം, വിശുദ്ധ വിളിക്കത്തവണ്ണം യോഗ്യമായി ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും ഒരുപോലെ സഹായിക്കണമെന്ന് ദൈവത്തോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ. കർത്താവേ, ഞങ്ങളുടെ ദേശങ്ങളെ തിരുക്കരങ്ങളിലേൽപ്പിക്കുക. കർണാടക സംസ്ഥാനത്തോടങ്ങ് കരുണ തോന്നണം, മനസ്സലിയണമേ കർത്താവേ. 31 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ കർത്താവ് സഹായിച്ചാട്ടെ. ഉൾഗ്രാമങ്ങളിലൊക്കെ ശക്തമായ സുവിശേഷം പറയുവാൻ കർത്താവേ അധികാരത്തോട് അഭിഷേകത്തോടെ നിന്റെ ദാസന്മാരെ നീ അയക്കണമേ. ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പാ. കേരള സംസ്ഥാനത്തോട് മനസ്സിലയണമേ. 14 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ കർത്താവെ. യൂത്തുകളെ പ്രത്യേകാൽ എടുത്ത് ഉപയോഗിക്കണമേ. ഈ ദിവസങ്ങളിൽ യൂത്തുകളുടെ ആബാലവൃദ്ധം ജനത്തിൽ കർത്താവിന്റെ പ്രവൃത്തി വെളിപ്പെടണമേ. ആത്മാവിനാൽ നിറയ്ക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അതെ, കുഞ്ഞു കുട്ടികൾ മുതൽ ദൈവത്തെ ആമേൻ ആഴമായി അറിയുവാൻ തക്കവണ്ണം ആത്മാവിന്റെ നിയോഗത്തോട് ഒരു കൂട്ടം യൂത്തുകൾ എഴുന്നേൽക്കട്ടെ യേശുവിന്റെ നാമത്തില്. ഹല്ലേലൂയ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെയും എല്ലാം അനുഗ്രഹിക്കണമേ. ഓരോരുത്തരുടെ വിഷയങ്ങളായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട നിന്റെ മക്കൾക്കായി സ്തോത്രം. ലക്ഷ്യം തെറ്റിപ്പോകുവാൻ അനുവദിക്കല്ലേ. മണ്ണെ പ്രതി മാണിക്യം വെടിയുവാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കൺമോഹം, ജഡമോഹം, ജീവനത്തിലുള്ള പ്രതാപത്തിൽ ജനത്തെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തെ രാജ്യത്തും കഷ്ടം അനുഭവിക്കുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി രോഗികളായി കർത്താവെ ഇനി ഞാൻ എങ്ങനെയാ, ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് ഭീതിയോടിരിക്കുന്ന, മരണഭീതിയിലായിരിക്കുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ അപ്പാ, സകല മേഖലകളിലുള്ള രോഗികളായി കടഭാരത്തില് കർത്താവെ ആത്മിക ശൂന്യത അനുഭവിക്കുന്ന നിന്റെ മക്കള്, സാമ്പത്തിക ശൂന്യത അനുഭവിക്കുന്ന നിന്റെ മക്കള്, ഭൗതിക നന്മ ഒരിക്കലും ലഭിക്കാതെ തടങ്കൽ പാറയിൽ കെട്ടിവെച്ചിരിക്കുന്നത് പോലെ, അമേ സ്തോത്ര, കാരാഗ്രഹത്തിൽ അടച്ചതുപോലെ, ചങ്ങലയിട്ട് ബന്ധിച്ചതുപോലെ ചില പൈശാചിക ബന്ധനത്തിൽ കിടക്കുന്ന നിന്റെ മക്കൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പുറത്തു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. കുരുടന്മാർ കർത്താവെ വിടുവിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. കുണ്ടറയിൽ കിടക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. തിരുഹിത പ്രകാരം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവര് ആമേ സ്തോത്രം ഈ ദിവസങ്ങൾ ഒരുമിച്ച് കൂട്ടായ്മ ആചരിപ്പാൻ ദൈവം സഹായിക്കണമേ. ദേശത്തെ, രാജ്യത്തെ, ലോകരാജ്യങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കും. ജനവാസയോഗ്യമുള്ള എല്ലാ ദേശത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. എല്ലാ ജനവും വിടുവിക്കപ്പെടട്ടെ. കഷ്ടതയിൽ, പ്രയാസത്തിലും പ്രതികൂലത്തിലായിരിക്കുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി വിധവകൾക്ക്, അനാഥർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജയിലറകൾ കിടക്കുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. താവേ സ്തോത്രം. അനേക കഷ്ടങ്ങൾ കൂടി കടന്നു പോകുന്ന നിന്റെ കുഞ്ഞുങ്ങളെല്ലാം ഒരിക്കൽ കൂടി ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സ്റ്റേറ്റിൽ 9 കേന്ദ്രഭരണ പ്രദേശത്തിലും കർത്താവെ ഉണർവിന്റെ ശക്തമായ കാറ്റ് അടിക്കണമേ. അതിനായി ഒരു കൂട്ടം ജനത്തെ ശക്തിയോടെ എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി നന്ദി അപ്പാ. ഞങ്ങളുടെ സകലത്തിലുമേലും കർത്താവെ സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ ഞങ്ങളുടെ മക്കളെല്ലാം അനുഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. സകല കർത്തൃദാസന്മാർക്കായി, കർത്തൃദാസിമാർക്കായി, അവരുടെ മക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, കർത്താവേ ഡിനോമിനേഷൻ ഒന്നുമില്ലാതെ എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മത നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അവരെയെല്ലാം അനുഗ്രഹിക്കണമേ. സകല ഡിപ്പാർട്ട്മെന്റിലുള്ള നിന്റെ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവരും ഒരു അനുഗ്രഹ വിഷയമായി തീരട്ടെ. ഇന്ന് കേൾക്കുന്ന നിന്റെ മക്കളെ ഒരുമിച്ച് അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്ന് പകൽക്കാലവും സർവ്വവിധമായ അനുഗ്രഹത്താലും ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ നിങ്ങളെ ഭരിച്ച് പുറമോട്ട് വലിക്കുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളിൽ നിങ്ങളെ വിടുവിച്ച് ദൈവത്താൽ ഒരു അനുഗ്രഹം പ്രാപിച്ച് നാളെ നിങ്ങൾ അമേൻ സ്തോത്രം ആയിരിക്കുന്ന മേഖലകളിൽ ചില അത്ഭുതങ്ങളെ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.